Choose your special.
ലബനനിൽ വീണ്ടും സ്ഫോടന പരമ്പര. ഇന്നലെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങിനിടെയാണ് ഇന്ന് വീണ്ടും സ്ഫോടനം ഉണ്ടായത്. മൂന്ന് പേർ മരിച്ചു, നാനൂറ് നൂറിലധികം പേർക്ക് പരിക്കേറ്റു. വിനയ രാജുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. വിനയ, ഈ സ്ഫോടന പരമ്പര തുടരുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഭദ്ര, തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഈ ലബനനെ നടുക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ഹിസബുള്ള ഉപയോഗിച്ചുകൊണ്ടുള്ള ഹിസബുള്ള ഉപയോഗിച്ചിരുന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചിരുന്നതെങ്കിൽ ഇന്ന് വാക്കി ടോക്കി യന്ത്രങ്ങളാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇന്നുണ്ടായ സ്ഫോടനത്തിൽ ഒൻപത് പേർ മരിക്കുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ അനുസരിച്ച്. ഈ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഉണ്ടായ സ്ഫോടനത്തിൽ പതിമൂന്ന് പേരായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാലായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ ഇരുന്നൂറ്റി അൻപതിലേറെ പേരുടെ നില ഗുരുതരമാണ്. അവരിപ്പോൾ ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ഇന്നലെ മരിച്ച പതിമൂന്ന് പേരുടെ ഈ സംസ്കാര ചടങ്ങുകൾ സംസ്കാര ചടങ്ങുകൾ നടക്കവെയാണ് ഈ ലബനനിൽ നടക്ക പല സ്ഥലങ്ങളിലായി നടക്കവെയാണ് ഇന്ന് വീണ്ടും ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഈ വാക്കി ടോക്കി യന്ത്രങ്ങൾ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. ഒന്ന് കാറിൽ കാറിൽ യാത്ര ചെയ്യുമ്പോൾ വാക്കി ടോക്കി യന്ത്രം പൊട്ടിത്തെറിച്ച് കാർ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ പ്രധാനമായും നമുക്കറിയാം ഈ ഹിസബുള്ള അംഗങ്ങൾ പരസ്പരം ഈ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്നത് ഈ വാക്കി ടോക്കി യന്ത്രങ്ങളാണ്. ഇത്തരത്തിലുള്ള വാക്കി ടോക്കി യന്ത്രങ്ങളും കൂടാതെ ഈ റേഡിയോ റേഡിയോ റേഡിയോകളുമാണ് പോക്കറ്റ് റേഡിയോകളുമാണ് ഇന്ന് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇന്നുണ്ടായ അപകടത്തിൽ അല്ലെങ്കിൽ ഇന്നുണ്ടായ സ്ഫോടനത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി മരണസംഖ്യ ഉയരാനും സാധ്യതകൾ ഏറെയാണ്. മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇത്തരത്തിലൊരു ഒരു സ്ഫോടന പരമ്പര ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയാണ്. കൂടാതെ തന്നെ ജനങ്ങളെല്ലാം തന്നെ കനത്ത ഭീതിയിലാണ് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാൻ സാധിക്കും. കാരണം തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസമാണ്, അടുപ്പിച്ചിട്ടുള്ള രണ്ടാം ദിവസമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ഹിസ്ബുള്ള എന്ന ഹിസ്ബുള്ള എന്ന ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘത്തിന്റെ വലിയ തരത്തിലുള്ള ഉലച്ചിലും ഇതിലൂടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കും. കൂടാതെ തന്നെ ഈ പ്രധാനമായിട്ടും ഈ ഇറാൻ ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ മൊസാക്കാണ് എന്ന ഇസ്രായേലിന്റെ ക്ഷമിക്കണം ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ള പ്രധാനമായും ഈ ആരോപിച്ചിട്ടുണ്ടായിരുന്നത് ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെല്ലാം ഈ മൊസാദാണ് എന്നായിരുന്നു.
ഈ മൊസാദ് എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് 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 ഇസ്രായേലിന്റെ ചാര സംഘടനയാണ് ഈ മൊസാദ് എന്ന് പറയുന്നത്. ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെല്ലാം ഈ മൊസാദ് ആണെന്നായിരുന്നു ഹിസ്ബുള്ള പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളൊന്നും തന്നെ ഇസ്രായേൽ തള്ളിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും ഇസ്രായേൽ അതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ അതിനൊരു മറുപടിയുമായി ഇതുവരെയും രംഗത്ത് വന്നിട്ടില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ ആരോപണം, ഒരു പക്ഷേ ഈ ആരോപണം, ഈ ഹിസ്ബുള്ള ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ ശരിയാണെങ്കിൽ ഈ ലോകത്ത് തന്നെ അസാധാരണമായിട്ടുള്ള ആക്രമണ രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ പുതിയ സംഭവങ്ങളെല്ലാം തന്നെ ഈ പശ്ചിമേഷ്യ തുറന്ന പശ്ചിമേഷ്യ തുറന്നൊരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇന്നലെ ഉണ്ടായ ആക്രമണത്തിൽ പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഇന്നുണ്ടായ ആക്രമണത്തിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന കണക്കനുസരിച്ചാണ് ഈ ഒൻപത് പേരെന്നുള്ളത്. ഇനി മരണസംഖ്യ ഉയരുമോ? നിരവധി പേർ ഇപ്പോഴും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ക്ഷമിക്കണം മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ പരിക്കേറ്റവരെല്ലാം തന്നെ ആശുപത്രിയിലാണ്. അവരുടെ അവരിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇനി മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിൽ ഈ ലെബനോനിലെ ലെബനോനിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഭദ്ര.
ശരി, വിനയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ലെബനിൽ വീണ്ടും സ്ഫോടന പരമ്പര ഉണ്ടായിരിക്കുന്നു. ഇന്നലെ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാക്കളുടെ സംസ്കാര ചടങ്ങിനിടെ ബെയ്റൂത്തിൽ വെച്ചാണ് ഇന്ന് വീണ്ടും സ്ഫോടനമുണ്ടായത്. വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ആദ്യം മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മരണസംഖ്യ ഒൻപതായി ഉയർന്നിരിക്കുകയാണ്. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പല ആളുകളുടെയും നില ഗുരുതരമായി തുടരുന്നൊരു സാഹചര്യം. വിനയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. സംസ്ഥാനത്ത് ഓണക്കാല മദ്യവിൽപ്പനയിൽ വൻ വർധനവ്. ഇത്തവണ എണ്ണൂറ്റി പതിനെട്ട് ദശാംശം രണ്ട് ഒന്ന് കോടി.